ഇദ്ദേഹമാണ് പിന്നെ ഈ കല്യാണത്തിന് ഡേറ്റ് കാണല്. നമ്മള് കല്യാണം കഴിക്കുന്ന സമയത്ത് ഇദ്ദേഹത്തിനെ വന്ന് ആദ്യം കാണണം.
ഹായ് സുഹൃത്തുക്കളെ, Ali Parappanangadi കേട്ടോ. ഞാനേ ഒട്ടുമ്മൽ കടപ്പുറത്താട്ടോ. അപ്പോഴേ ഒരു കല്യാണം നടത്തിയാൽ നമ്മളെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ അങ്ങ് തീരുട്ടോ. അതാണ് ഈ വീഡിയോ. അപ്പോൾ കുറിക്കല്യാണം കേട്ടോ. അപ്പം ഒരു ബാങ്കിൽ നിന്നൊരു ലോൺ എടുത്താൽ 4 ലക്ഷം 3 ലക്ഷമൊക്കെ എടുത്താൽ ഒരടവ് തെറ്റിയാൽ പോലും 4ഉം 5ഉം കത്തങ്ങ് അയച്ച് അവർ നമ്മളെല്ലാവരും ഞെട്ടിക്കും, പേടിപ്പിക്കും. ഇനി ആ പേടിയൊന്നുമില്ലാതെ പലിശയില്ലാതെ ഒരു കുറിക്കല്യാണം എങ്ങനെ നടത്താമെന്നുള്ളത് നമുക്ക് ഇവരോട് ചോദിക്കാം കേട്ടോ.
അപ്പൊ പറഞ്ഞോളൂ, എത്ര?
ഇത് 2500 അല്ലേ? 2500. ഓക്കെ, 2500.
2500. അപ്പൊ ഒന്ന് പറയ്, ഇത് നമ്മള് ഒന്ന് പറഞ്ഞു കൊടുത്താണ്, എന്താണ് സംഭവം, എന്താണത്, ഇത് എന്താണ്?
ഇതെന്താന്ന് ചോദിച്ചാല് നമ്മളിതൊരു കൂട്ടായ്മയാണ്.
ആ ആ
ഇവിടെ ആളുകളൊക്കെ കൂടിയിട്ട് ചെറിയ ഒരു പരിപാടി സംഘടിപ്പിച്ച്, അതായത് പലവർക്കും പല പൈസന്റെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും വരുന്നുണ്ട്.
ആ
അത് ഒരുമിച്ച് 1 ലക്ഷമോ 50,000-ഓ 2 ലക്ഷമോ നമുക്ക് ഒരു കൂട്ടാൻ പറ്റൂല.
അതെ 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 അതെ.
പറ്റാത്തൊരു സാഹചര്യത്തിലാണ് നമ്മളുള്ളത്. അപ്പൊ നമ്മളൊരു കൂട്ടായ്മയായിട്ട് ഇങ്ങനെ ഒരു പേരിൽ നമ്മൾ ഓരോരുത്തരും കയ്യാവുന്നത് വെക്കാം. അത് എന്നിട്ട് എഴുതി ചേർത്ത് നമ്മൾ രേഖപ്പെടുത്തി വെക്കാം.
ആ വെക്കുകയാണല്ലേ.
എന്നിട്ട് അത് ഒരുക്കൂട്ടിയിട്ട് അത് ഒരുമിച്ച് 2 ലക്ഷമോ 1.5 ലക്ഷമോ എന്നാണ് കിട്ടുന്നത്, അത് ഒരു വ്യക്തിക്ക് കൊടുക്കാം.
ആ നിങ്ങളെ പരിപാടിയാണിതല്ലേ?
ആ, ഇത് നമ്മളെ പരിപാടിയാണ്.
ആ
നമ്മള്
ഞാൻ ചോദിക്കാം, പിന്നെ പറയുന്നതിൽ ബുദ്ധിമുട്ടുണ്ടാവില്ല എന്ന് വിചാരിക്കണം.
ആ ഇല്ലല്ല, ഒന്നും ഒരു ബുദ്ധിമുട്ട്.
എത്ര കിട്ടും ഏകദേശം, എത്ര കിട്ടും
ഞമ്മക്ക് ഇതിപ്പോ ഒരു കുറിയായിട്ട് വരുമ്പോ ഒരു 3, 3.5 റുപ്യ, 4 റുപ്യ നമ്മള് പ്രതീക്ഷിക്കണ്.
പ്രതീക്ഷിക്കണല്ലേ?
ആ, ഇതില് ആൾക്കാർ അധികം വെക്കലാണ്.
ആ അതെ അതെ.
ഒരാൾ 2000 വെച്ചാല് 2000-ന് കൂടുതലായിട്ട് 2000 എക്സ്ട്രാ 2000 വെക്കും ജാസ്തി.
ആ ആ ആ
അങ്ങനെ ആവുമ്പോ 4000 ആവും. ഞാനൊരു 1.80 വെച്ചിട്ടുള്ളൂ പൈസ
ആ 1.80 വെച്ച് ഇപ്പൊ നമ്മൾ നാലെങ്കിലും കിട്ടുമെന്ന് വിചാരിക്കണല്ലോ.
കിട്ടുമെന്നുള്ള ഒരു പ്രതീക്ഷയിൽ.
അത്രക്കും ആളുകൾ അത്രയും സ്നേഹമുള്ളവരാണ്.
ആ, അങ്ങനെ ഇത് അവർക്ക് ഇനിയൊരു 10 മാസം ഒരു വർഷം കഴിഞ്ഞാല്, ഒരു മാസം ഒരു 2 കൊല്ലം കഴിയുമ്പോ ഇതേപോലെ വേറെ ആൾക്കാർ വരുമ്പോ നമ്മൾ ഇതേപോലെ വെക്കേണ്ടി വരും.
ആ അതായത് നിങ്ങളെ ബുദ്ധിമുട്ട് അറിഞ്ഞിട്ട് അതിനനുസരിച്ച് ആളുകൾ തരും.
ആ, ബുദ്ധിമുട്ട് അറിഞ്ഞു വെക്കും. ജനങ്ങൾക്കൊരു സൗഹാർദ്ദം, ജനങ്ങൾക്കൊരു കൂട്ടായ്മ
അതെ അതെ. അപ്പൊ നല്ല ബുദ്ധിമുട്ടുള്ള ആളാണെന്നുണ്ട്. ഇപ്പൊ എനിക്ക് നല്ല ബുദ്ധിമുട്ടുണ്ട്, ഞാൻ ഈ പരിപാടി ഇവിടെ തുടങ്ങിക്കാണെങ്കിൽ നല്ല കിട്ടൂല.
നല്ല കിട്ടും.
ആ
അതേപോലെ ഒരു പെൺകുട്ടികളെ ഒരു കല്യാണത്തിനുള്ള ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ ഇതിനെക്കാട്ടിയും കൂടുതൽ പൈസ കിട്ടും.
ആ പൈസ കിട്ടും.
ഇത് നമ്മളൊരു കടം, ഒരു വീട് വെച്ചതിൽ, ആ നമ്മളൊരു വീട് വെച്ച കാരണം കുറച്ച് പൈസ കടം ഉണ്ടായി.
അറിഞ്ഞു ചെയ്യും എല്ലാരും. ആ
ആ കടം വീട്ടാനായിട്ട് നമ്മൾ ചെയ്തതാണിത്.
അത് എങ്ങനെയാ സംഭവം? സാമ്പത്തിക ബുദ്ധിമുട്ടിനനുസരിച്ചാണ് നിങ്ങൾ ഡേറ്റ് കൊടുക്കല്?
അതെ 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 അതെ, സാമ്പത്തിക ബുദ്ധിമുട്ടാണ്.
ഒരാളെ സാമ്പത്തിക ബുദ്ധിമുട്ട്.
അത് ഓരോരുത്തർ വന്ന് പറയുമ്പോൾ അവരുടെ ആവശ്യങ്ങൾ ഉണ്ടാവും.
ആ ആ ആ
ഒന്നല്ലെങ്കിൽ ഒരു വീട് വെക്കാൻ, അല്ലെങ്കിൽ ഒരു പെൺകുട്ടിന്റെ കല്യാണം, അതേപോലെ അത് ബാങ്കിലുള്ള കടങ്ങൾ വീട്ടാൻ, അങ്ങനെയുള്ള പ്രശ്നങ്ങളെല്ലാം ഉണ്ടാവും.
ആ ആ ആ ആ
അത് വല്ലാതെ നേരിടുണ്ടാവും. അപ്പൊ അതിന്റെ പേരിൽ അവർ പറയും, നമുക്ക് ഇങ്ങനെ ഒരു കല്യാണം കഴിച്ചാൽ കിട്ടുന്നത് നമ്മൾ വെച്ച പൈസ കിട്ടിയാൽ മതി, ജാസ്തി തരുന്നെങ്കിൽ തന്നോട്ടെ ആളുകൾ.
ആ ആ ആ ആ അതെ അതെ.
ആ രീതിയിൽ നമ്മൾ അതിനൊരു നല്ലൊരു ഒഴിവ് കാണും. നമ്മൾ ഇവിടുത്തെ പണിക്കനുസരിച്ചേ വെക്കുള്ളൂ.
ആ ആ ആ ആ ഉം.
കടലിൽ പണിയും വേണം. ആളുകൾ പൈസ തരണമെന്നുണ്ടെങ്കിൽ വെച്ചിട്ട് കാര്യമില്ല, കിട്ടൂല.
പണിയില്ലാത്ത സമയത്ത് വെക്കൂല, മറ്റുള്ളവർ ബുദ്ധിമുട്ടും.
അപ്പൊ ആ ഒരു രീതിയിൽ നമ്മൾ ഇത് വെക്കും, ഡേറ്റ് കൊടുക്കും.
ആ അതെ അതെ
ഡേറ്റ് കൊടുത്തിട്ട് നമ്മളിത് വെക്കും.
അതെ.
അപ്പൊ ആളുകൾ കഴിയുന്ന രീതിയിലേക്ക് പൈസ വെക്കും.
ഓക്കെ.
ഇത് പഴയ കാലം തൊട്ടേ കാരണന്മാര്, അതായത് നമ്മളെല്ലാവരും ബാപ്പാന്റെ മുൻകാലങ്ങളിലെ ഈ സമ്പ്രദായം ഉണ്ടായിരുന്നു.
അതെ അതെ ഉള്ള സംഭവം. അതെ.
അന്ന് തൊട്ട് പിന്നെ അന്ന് ചായന്റെ പരിപാടിയൊക്കെ ഉണ്ട്. അതിപ്പോ നമ്മൾ ഉണ്ടെന്ന് മാത്രം. പിന്നെ അന്ന് പാട്ടും കളികളും ഇതൊക്കെ ഇവിടെ വെച്ച് പാടിക്കലൊക്കെ ഉണ്ട്.
അതൊക്കെ ഉണ്ടാവും. അതെ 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 കുറിക്കല്യാണം എന്ന് പറഞ്ഞ ഒരു ആഘോഷം പണ്ട്.
അന്ന് ആഘോഷമാണ്. അന്ന് നാട്ടിലെ കാരണന്മാരാണ് ഇത് നിശ്ചയിക്കല്.
പണ്ട്. അതെ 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 അതെ.
അവരെടുത്ത് പോണം. അപ്പൊ അവരാണത് പറഞ്ഞു തരല് ഡേറ്റും കാര്യങ്ങളൊക്കെ.